രാഷ്ട്രീയക്കാർക്ക് വോട്ട് മാത്രം മതിയല്ലോ.
വോട്ട് മാത്രം മതി.
ആ, അവർക്ക് അവരുടെ ആവശ്യം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കാര്യം കഴിഞ്ഞു. പിന്നെ അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല.
നമസ്കാരം, കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിൽ ആലുവ എന്ന സ്ഥലത്ത് ഒരു കടയുടെ ഉള്ളിൽ നിന്നാണ്. ആലുവക്കാരുടെ ഗതികേടാണ്. ഇവിടെ ഒരു മഴ പെയ്താൽ പോലും കാനയൊന്നുമില്ലാത്ത കാരണം ഇവിടെ കച്ചവടക്കാർക്ക് സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനോ ഒരു സാധനം വാങ്ങിക്കാൻ വരാനോ പോലും നിവർത്തിയില്ല എന്ന് ഇവിടുത്തെ കച്ചവടക്കാരെല്ലാവരും പ്രതികരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു വർക്ക്ഷോപ്പിൻ്റെ അകമാണ്, ഒരു ഷോപ്പിൻ്റെ ഒരു അകമാണ് ഈ കാണുന്നത്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവിടുത്തെ കടക്കാരെല്ലാവരും ശരി രാഷ്ട്രീയക്കാരെയാണ് ഇതിന് പഴിക്കുന്നത്, രാഷ്ട്രീയക്കാരുടെ കെടുകാര്യസ്ഥതയാണെന്നാണ് പറയണേ. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട്, ഇവിടുത്തെ ജനങ്ങളോട്, അതായത് ഇവിടെ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ ആലുവയിൽ ഇത്ര വെള്ളക്കെട്ടുണ്ടാവാനുള്ള അവസ്ഥ എന്നും നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം. പേരൊന്ന് പറയാമോ?
കുഞ്ഞു മുഹമ്മദ്.
ആ, ഈ കൊച്ചിക്കാരനാണോ?
ആ, ആലുവ കൊച്ചി, ആലുവ കൊച്ചി.
ആലുവ.
ആ,
എത്ര നാളായി ഇവിടെ കട നടത്തുന്നത്?
30 വർഷമായി.
ആ, ഇങ്ങനെ വെള്ളം കയറാറുണ്ടോ ഇതുപോലെ?
ഇല്ല, ഇതിപ്പോൾ ഈ വർഷം ആദ്യമായിട്ടാണ്.
ആ, അപ്പൊ ഇതിന് ഇവിടെ രാഷ്ട്രീയക്കാരോ ഒന്നും ഇതിനൊരു പരിഹാരം കാണല്ലേ?
ആരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടില്ല.
ആ, ഓട്ടൊക്കെ ചെയ്യാൻ പോയിരുന്നോ?
വോട്ടൊക്കെ സാധാരണ പതിവ് പോലെ ചെയ്യുന്നുണ്ട്.
കട ഇപ്പൊ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
കട തുറക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ നിന്ന് പണിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ആ,
അപ്പൊ ഇതൊരു പരിഹാരം കാണണമെന്നാണ് ആഗ്രഹം.
അത് ആ പഞ്ചായത്തൊക്കെ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്.
അപ്പൊ നമ്മുടെ സാധാരണക്കാരുടെ ജീവിതമാണ് വഴിമുട്ടണേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. ഹായ്, ഹലോ, ഇവിടെ കൊച്ചിക്കാരനാണോ?
അതെ അതെ.
ആ, ഈ ഷോപ്പ് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 2-3 വർഷമായി. ആ,
ഇപ്പൊ മഴയൊക്കെ എങ്ങനെയുണ്ട് കൊച്ചിയിൽ?
മഴയൊക്കെ തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. മഴേൻ്റെ ഒപ്പം കടയിലേക്കും വെള്ളത്തിലാണ്, എല്ലാം വെള്ളത്തിലാണ്.
അപ്പൊ മഴ പെയ്യുമ്പോ എന്ത് ചെയ്യും? എന്താണ് ഇങ്ങനെ വെള്ളം കെട്ടാൻ കാരണം?
അത് വെള്ളം ഒഴുക്കി വിടാനുള്ള സ്ഥലമില്ല, അധികൃതരുള്ള അനാസ്ഥയാണെന്നാണ് തോന്നുന്നത്.
ഇത് ശരിക്കും ഭരിക്കണ പാർട്ടിയുടെ അനാസ്ഥ, അതായത് നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി, ആലുവ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ഒരു അവസ്ഥകേടല്ലേ ഇത്?
അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട ആളുകളാണ് അത് പറയേണ്ടത്.
ആ, ഇങ്ങനെ വാടക കൊടുത്തിരുന്നിട്ട് ഇതുപോലെ മഴ പെയ്താൽ കട തുറക്കാൻ പറ്റാന്ന് പറയുമ്പോൾ ഒരു അവസ്ഥ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം, എന്നാലേ നമ്മൾക്കൊക്കെ ജീവിച്ച് പോകാൻ പറ്റുള്ളൂ.
ആ, കൊച്ചിയിലെ ഈ ഒരു അവസ്ഥ, ദുരവസ്ഥ മാറണം എന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവർക്കും മാറണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. Okay Okay.
okay.
Sally.
ആലുവക്കാരനാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് മഴയൊക്കെ?
മഴയൊക്കെ കൊള്ളാം, നല്ലതായിട്ട് പെയ്യുന്നുണ്ട്.
ഇപ്പൊ കടയൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടോ വെള്ളം കാരണം?
കട മഴ പെയ്യണ കാരണം ഫ്രണ്ടിലൊക്കെ വെള്ളമാണ്, വണ്ടിയൊക്കെ ഇറക്കി വെക്കാനും അതൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഇത്ര മഴ തുടങ്ങിയപ്പോ ഇത്രയും വെള്ളം കെട്ടിയാ ഇനിയുള്ള മഴയൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ?
ഇനിയുള്ള മഴ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ വെള്ളം പോകാനൊന്നും വഴിയില്ല. തോടൊക്കെ അടഞ്ഞ് എല്ലാവരും മണ്ണിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അടച്ച്, അത് കാരണം കൊണ്ട് ഇപ്പോൾ വെള്ളമൊന്നും പോകാൻ വഴിയില്ല.
അപ്പൊ ഇത് ഇവിടെ രാഷ്ട്രീയക്കാരും വോട്ട് ചെയ്യാനൊക്കെ പോകാറുണ്ടോ? രാഷ്ട്രീയക്കാരൊക്കെ ഇല്ല, അവരോടൊന്നും പറഞ്ഞില്ലേ?
എല്ലാവരും വരുമ്പോഴൊക്കെ പറയണൊക്കെ ഉണ്ട്. പഞ്ചായത്തുകാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിലെ കാണയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇതുവരെയായിട്ടൊന്നും ആയിട്ടില്ല.
ആയില്ല. നാട് നന്നാക്കാൻ ആർക്കും നേരമില്ല.
അതിനൊന്നും നേരമില്ലാന്ന് തോന്നുന്നു.
ഓക്കെ, ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അസീബ്.
എത്ര നാളായി ഇവിടെ കട നടത്തണേ?
ഞാനിവിടെ ഒരു 9 വർഷം കഴിഞ്ഞു.
മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴ അടിപൊളി മഴ.
മഴ കാരണം നിങ്ങൾക്ക് ഇവിടെ കട നടത്താൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ബുദ്ധിമുട്ടില്ലേ? ഇത് കണ്ടില്ലേ, വെള്ളം കണ്ടോ?
ആ
ഇത് മൊത്തം അവിടം വരെ വെള്ളമാണ്. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ
മഴ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഹൈറ്റിലാണ് വെള്ളം തന്നെ.
ആ
കഴിഞ്ഞൊരു വലിയ മഴ വന്നപ്പോൾ ഞങ്ങളുടെ കടയുടെ അകം വരെ വെള്ളം വന്നു.
വെള്ളം കയറി.
പിന്നെ അപ്പുറത്തൊരു കടയുണ്ട്, അതിനകത്താണെന്നുണ്ടെങ്കിലും വെള്ളം കയറി തുടങ്ങി.
അപ്പൊ ഇതൊക്കെ എന്താ, ഇതൊക്കെ പരിഹരിക്കാൻ ഇവിടെ രാഷ്ട്രീയക്കാരോ അവരോ?
ഇവിടെ ടാർ ചെയ്തപ്പോൾ ഇതിലാണ് ഈ സംഭവം വന്നു തുടങ്ങിയത്.
അപ്പൊ കാനയൊന്നുമില്ല.
കാനില്ല.
അല്ല, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വാടക കൊടുത്തിരിക്കാനായിട്ട് മഴ പെയ്താൽ നഷ്ടമാണ്.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, thank you. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഹരിഹരൻ,
ആ, ഈ കൊച്ചിക്കാരനാണോ?
കൊച്ചിക്കാരൻ തന്നെയാണ്.
ആ, എന്താ എങ്ങനെയുണ്ട് മഴയുടെ അവസ്ഥ എന്താ?
മഴയുടെ നല്ല അവസ്ഥയാണല്ലോ ഇപ്പോൾ കാണുന്നത്.
ആ
ഒരു ചെറിയൊരു മഴ പെയ്താൽ മതി, പിന്നെ വഞ്ചിയും കൊണ്ട് വന്നാൽ ഇവിടെ നടക്കണമെങ്കിൽ വഞ്ചിയും കൊണ്ട് വരണം ആ കടയിൽ കയറണമെങ്കിൽ.
ആ വഞ്ചിക്കുണ്ട്. എന്താണ് ഇതിന് കാരണം?
ഇവിടെ ഒരു കാന പോലും ഇല്ല.
ആ
കാന ഉണ്ടാക്കുന്ന സ്ഥലത്ത് ആൾക്കാർ കയ്യേറി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുക,
ആ ഓരോ കടകളൊക്കെ കയ്യേറി കാന കയ്യേറി കെട്ടിയേക്കാണ്.
കെട്ടിയേക്കാണ്. കാന ഉണ്ടാക്കാൻ ഈ രാഷ്ട്രീയക്കാർക്ക് വോട്ട് മാത്രം മതിയല്ലോ.
അപ്പൊ ഇത് രാഷ്ട്രീയക്കാരൊന്നും കാണല്ലേ? ഇത് വോട്ട് മാത്രം മതി.
ആ അവർക്ക് അവരുടെ ആവശ്യം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കാര്യം കഴിഞ്ഞു, പിന്നെ അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാത്തിനും കൈകൂക്കുള്ള കാര്യക്കാരെന്ന് പറഞ്ഞ മാതിരിയാണ് ഇവിടെ ഓരോ സംഭവങ്ങൾ നടക്കണേ. ആ പിന്നെ
ആ, ഇതിപ്പോ സാധാരണക്കാരൻ വാടക കൊടുത്തിരിക്കുന്ന ഒരു കട ഒരു മഴ പെയ്താൽ തുറക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിനൊരു പരിഹാരം കാണേണ്ട ആവശ്യമില്ലേ?
അതിപ്പോൾ പഞ്ചായത്തിൻ്റെ അടുത്ത് പറഞ്ഞാലും അവർക്ക് നോക്കാൻ നേരമില്ല. പിന്നെ ആരോട് പറയണ്ടേ നമ്മൾ?
ആ, ഇത് ഏത് പഞ്ചായത്താ?
ഇത് ചെങ്ങന്നൂർ പഞ്ചായത്ത്
ചെങ്ങന്നൂർ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ നിങ്ങൾ പെടുത്തിയായിരുന്നോ?
ആ പെടുത്തിയിട്ടുണ്ട്.
ആ, എന്നിട്ട് പരിഹാരം കാണാന്ന് പറഞ്ഞായിരുന്നോ?
എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് ചെയ്യണമെന്ന് അറിയില്ല.
ഓക്കെ, പേരൊന്ന് പറയാമോ?
പോൾ.
എത്ര നാളായി ഈ കട നടത്തണേ?
ഇത് ഇവിടെ വന്നിട്ട് 3 വർഷമായി.
2 വർഷമായി. എങ്ങനെയുണ്ട് മഴയൊക്കെ?
മഴ പെയ്താൽ ഇവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല.
അപ്പൊ എന്താ ഇത്ര വാടകയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു കട തുടങ്ങിയിട്ട് ഒരു മഴ പെയ്യുമ്പോഴേക്ക് ഇത്ര വെള്ളം കയറണ എന്താണ് ഇവിടെ അറിയാമോ?
അത് റോഡ് പുതിയതായിട്ട് ടാർ ചെയ്തപ്പോൾ റോഡ് ഉയരം കൂടി.
ആ,
ഉയരം കൂടിയതനുസരിച്ച് കെട്ടിടം പൊക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇവിടെ മഴ പെയ്താൽ വെള്ളക്കെട്ടായി.
വെള്ളക്കെട്ടായി. ഇത് എല്ലാ കൊല്ലവും ഇങ്ങനെയാണോ ഇവിടെ?
ഇപ്പോൾ ഈ ടാർ ചെയ്തേ പിന്നെ ഇവിടെ വെള്ളക്കെട്ടാണ്.
ആ, ഇങ്ങനെ മഴ പെയ്യണ ദിവസങ്ങളിൽ ഇങ്ങനെ കട തുറക്കാൻ പറ്റാ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് കടയ്ക്കകത്ത് വെള്ളവും ചെളിയും കയറും.
അപ്പൊ സാധാരണക്കാർക്ക് ഒരു മഴ പെയ്താൽ ആലുവയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആലുവ മുഴുവൻ എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ചേട്ടൻ അവസ്ഥയുണ്ട്.
അതെ അതെ, ബുദ്ധി.
Okay, thank you.
Okay.